കളമശ്ശേരി പ്രസ് ക്ലബിന്റെ പുതിയ ഓഫീസും വാർത്താസമ്മേളന ഹാളും നിയമ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. പ്രസ് ക്ലബ് പ്രസിഡന്റ് റഫീഖ് മരക്കാർ അധ്യക്ഷത വഹിച്ചു.
15 വർഷം മുൻപ് രൂപം കൊണ്ട കളമശ്ശേരി പ്രസ് ക്ലബിന് ഒരു ആസ്ഥാന മന്ദിരമെന്ന ഏറെക്കാലത്തെ കളമശ്ശേരിയിലെ മാധ്യമപ്രവർത്തകരുടെ ആഗ്രഹം സഫലീകരിച്ചു. പ്രമുഖ ദിനപത്രങ്ങൾക്കെല്ലാം ബ്യൂറോ ഓഫീസുകൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും പ്രസ് ക്ലബ്ബുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് മാധ്യമപ്രവർത്തകർക്ക് ഒരിടമുണ്ടായിരുന്നില്ല. വാർത്താ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നത് റെസ്റ്റോറന്റുകളുടെ ഹാളിലായിരുന്നു. ഇതേ തുടർന്നാണ് നിലവിലെ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ സൗത്ത് കളമശ്ശേരിയിൽ പ്രസ് ക്ലബിനായി ഒരു ഓഫീസും വാർത്താ സമ്മേളന ഹാളും ക്രമീകരിച്ചത്. സംസ്ഥാന നിയമ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ശീതീകരിച്ച വാർത്താ സമ്മേളന ഹാളും ഓഫീസും ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ കളമശ്ശേരി പ്രസ് ക്ലബിന്റെ ഈ ഓഫീസ് ഉദ്ഘാടനം ചെയ്തതായി ആദ്യം തന്നെ. എന്തായാലും കളമശ്ശേരി പ്രസ് ക്ലബ്ബ് കുറച്ചുകൂടി ഉന്നതിയിലേക്കും ഉത്തരവാദിത്വത്തിലേക്കും മാറുകയാണ്. സ്വന്തമായ ഒരു ഓഫീസ്, എല്ലാ സൗകര്യങ്ങളോടുകൂടി. ഇടയ്ക്ക് പത്രസമ്മേളനം ഇവിടെ നടത്താം. രണ്ട് നില കയറുന്നത് പരിമിതി ഒഴിവാക്കി കഴിഞ്ഞാൽ ഇടയ്ക്ക് പത്രസമ്മേളനങ്ങളെല്ലാം നിങ്ങൾക്ക് ഇവിടെ തന്നെ നടത്താൻ കഴിയും. ഹരിദാസിനും വേണുവിനും പ്രത്യേക സൗകര്യമാണ്, ഒരു നില കയറിയാൽ മതി. ബാക്കി എല്ലാവർക്കും എന്തോരം നില കയറണം. എന്തായാലും ഒരു നല്ല രീതിയിലാണ് ഇവിടെ വാർത്തകളെല്ലാം നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ജനപ്രതിനിധികൾ നടത്തുന്ന കാര്യങ്ങളും നടത്തേണ്ടതായി പൊതുവെ സമൂഹത്തിന് തോന്നുന്ന കാര്യങ്ങൾ, നടത്തിക്കൊണ്ടിരിക്കുന്നതിലുള്ള വിമർശനങ്ങൾ, ഇതെല്ലാം ഉത്തരവാദിത്തത്തോടുകൂടി അവതരിപ്പിക്കലാണല്ലോ മാധ്യമങ്ങൾ ചെയ്യേണ്ടത്. പൊതുവെ എല്ലാവരും തന്നെ നല്ല ഉത്തരവാദിത്തത്തോടു കൂടിയാണ് ആ ദൗത്യം നിർവഹിക്കുന്നത്. ഏത് കാര്യവും 100% പെർഫെക്ഷനിലേക്ക് വരില്ല. ചിലപ്പോൾ ചിലത് കുറവുകളുണ്ടാവും, പോരായ്മകളുണ്ടാവും. അത് വിമർശനാത്മകമായി പരിശോധിച്ച് തിരുത്തി മുന്നോട്ട് കൊണ്ടുപോകലാണ്. അപ്പോൾ അതിനുള്ള മാധ്യമങ്ങളുടെ ജനാധിപത്യത്തിന്റെ നാലാം തൂണ് എന്ന രൂപത്തിലെ ദൗത്യം, അത് നിർവഹിക്കാൻ നിങ്ങൾക്ക് ഇനിയും കഴിയട്ടെ. നമ്മുടെ ഓഫീസും സൗകര്യമൊക്കെ ആയി എന്നുള്ളതുകൊണ്ട് ഇവിടെ തന്നെ ഇരുന്ന് കളഞ്ഞാൽ നിങ്ങളുടെ പ്രൊഫഷൻ ബാധിക്കും. ഫീൽഡിലായിരിക്കണം. ഇവിടെ നമ്മൾ തൽക്കാലം ഇരുന്നിരിക്കാം. ഫീൽഡിൽ തന്നെ ആയിരിക്കും. നിങ്ങൾ പരസ്പരം സഹകരിച്ചൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ. നമ്മളിതൊരു പുതിയ പരീക്ഷണം രാവിലെ തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പ്രസ് ക്ലബ് പ്രസിഡന്റ് റഫീഖ് മരക്കാർ അധ്യക്ഷത വഹിച്ചു. ഏലൂർ നഗരസഭാ ചെയർമാൻ എ ഡി സുജിൽ, കളമശ്ശേരി നഗരസഭാ chairperson Seema Kannan, press club secretary Kallara Mohandas, treasurer T P Venu, Kochi സർവകലാശാല PRO Vandana Mohandas എന്നിവർ പങ്കെടുത്തു.